എന്താ കാറ്റ്, ഫുൾ ടൈം ഈ ഒരു കാറ്റാണ് ഇവിടെ. ഹായ് ഫ്രണ്ട്സ്, ട്രൈ ബൈ ജംഷാന ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Kodaikanal ഇൽ ഞാൻ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതിന് വ്യത്യസ്തമായ വീഡിയോ ആണിത്. ഇപ്പം ഞാനുള്ളത് സൈറ പ്രോപ്പർട്ടീസിലാണ്. ഇവിടെ നമുക്ക് ഒരുപാട് ഐറ്റംസ് റൂമുണ്ട്. അതായത് 1 room, single room, double room, triple room, 4, 5, 6, അങ്ങനെ ഒരു ഗ്രൂപ്പായിട്ട് വരികയാണെന്നുണ്ടെങ്കിലും ഫാമിലി ആയിട്ട് വരികയാണെന്നുണ്ടെങ്കിലും എങ്ങനെ നിങ്ങൾക്ക് ഇവിടെ സ്റ്റേ ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അതുപോലെ ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് എന്താ വെച്ചാൽ ഇവിടെ നമുക്ക് ഫുൾ ടൈം ഏത് സമയത്ത് വന്നാലും നല്ല കാറ്റും തണുപ്പും. എന്താ തണുപ്പെന്നോ, നല്ല 17 ഡിഗ്രി തണുപ്പാണ്. ഇപ്പോൾ സമയം ഇതാ 11 മണിക്കാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. 11 മണിക്ക് ഇവിടുത്തെ തണുപ്പ് എന്ന് പറഞ്ഞാൽ അത്ര തണുപ്പാണ്. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. Kodaikanal ഇൽ പറഞ്ഞാൽ തന്നെ ഒരുപാട് ആളുകൾ നമുക്ക് വിളിക്കുമ്പോൾ Kodaikanal room ചോദിക്കുമ്പോൾ ഹിൽ ടോപ്പ് റൂംസ് ഉണ്ടോയെന്നാണ് ചോദിക്കുക. ഹിൽ ടോപ്പ് റൂം ചോദിക്കുന്നവർക്ക് ചൂസ് ചെയ്യാൻ പറ്റിയൊരു കോട്ടേജാണ് ഈ സൈറ കോട്ടേജ്. ഇവിടെ നമുക്ക് കുട്ടികളായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് ചെറിയൊരു പ്ലേ ഏരിയ ഉണ്ട്, അതുപോലെ റെസ്റ്റോറൻറ്റ് സൗകര്യമുണ്ട്, കഫേ ഉണ്ട്. ഏതൊരു കാറ്റഗറി റൂംസ് വേണമെങ്കിലും ഇവിടെ നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് ഇവിടുത്തെ റൂംസ് ഒക്കെ ഒന്ന് കണ്ടാലോ? കാമോ. ഇതാണ് നമ്മൾ ഇവിടുത്തെ 2 BHK വരുന്നത്. 2 BHK നമുക്ക് കയറിയ ഉടനെ തന്നെ ഒരു സിറ്റിംഗ് ഏരിയ ആണ്. അതുപോലെ TV unit കാര്യങ്ങൾ ഇവിടെ തന്നെ ഉണ്ട്. ഇവിടെ ഒരു ബെഡ് വരുന്നുണ്ട്, ഇവിടെ ഒരു ബെഡ് വരുന്നുണ്ട്, ഒരു ചെറിയ കിച്ചണും ഉണ്ട്. നമുക്കിവിടെ റെസ്റ്റോറൻറ്റ് അവൈലബിൾ ആണ്. പിന്നെ നിങ്ങൾ ഫുഡ് കാര്യങ്ങളൊക്കെ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കഴിക്കാനുള്ള സൗകര്യം ഇവിടെ തന്നെ ഉണ്ട്. ഇതാണ് ബെഡ് വരുന്നത്. അതുപോലെ കിങ് സൈസ് ബെഡാണ്, സ്പ്രിംഗ് ബെഡാണ് ഇവിടെ ഉള്ളത്. ഇത് നമുക്ക് ഇവിടുത്തെ മറ്റൊരു ബെഡ്റൂമാണ്. ഒരു ഫാമിലിയൊക്കെ ആയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ 8 പേര് 10 പേരൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഇത് ഭയങ്കര സൂട്ടബിൾ ആയിരിക്കും. ഇനി എക്സ്ട്രാ ബെഡ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എക്സ്ട്രാ ബെഡ് പ്രൊവൈഡ് ചെയ്യാം. അതുപോലെ ഇതിനും കൂടെ ഒരു ബാത്റൂം ഉണ്ട്. ഇവിടെ നമുക്കുള്ളൊരു പ്രത്യേക റൂമാണിത് 5 BHK. 20 പേര് 25 പേരൊക്കെ ഒന്നിച്ച് ഗ്രൂപ്പായിട്ടൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നിച്ച് നിൽക്കാൻ പറ്റുന്ന ഒരു 5 BHK ആയിട്ട് വരുന്ന റൂംസാണിത്. നമുക്ക് കയറി വരുമ്പോൾ തന്നെ സിറ്റിംഗ് ഏരിയ ഉണ്ട്. കോമൺ ആയിട്ട് സിറ്റിംഗ് ഏരിയയിൽ നിന്ന് വീണ്ടും നമുക്കൊരു പ്രൈവറ്റ് ആയിട്ടൊരു സിറ്റിംഗ് ഏരിയ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ചെറിയൊരു ബർത്ത്ഡേ പാർട്ടി കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ടെങ്കിൽ അതിൻ്റെ സൗകര്യമുണ്ട്. ഇവിടെ ഡൈനിങ് ഏരിയ ഉണ്ട്. 5 BHK വരുന്നത് ഇവിടെ 2 ബെഡ്റൂം, ഇവിടെ 1 ബെഡ്റൂം, ഇവിടെ 2 ബെഡ്റൂം. അതുപോലെ ഇവിടെ നമുക്കൊരു ഡബിൾ കോട്ടും സിംഗിൾ കോട്ടും വരുന്ന റൂമാണ്. ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ ഒരു എക്സ്ട്രാ ബെഡ് കാര്യങ്ങൾ ഇടാം. അതുപോലെ അവിടെ TV unit ഉണ്ട്, പിന്നെ വാർഡ്രോബ് കാര്യങ്ങളുണ്ട്, ടോയ്ലറ്റ്, എല്ലാ റൂമും അറ്റാച്ച്ഡ് ടോയ്ലറ്റ് തന്നെ. ബാത്റൂമൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീനിലുള്ള ബാത്റൂമാണ്.
ഇതാണ് ഇതിന്റെ രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. രണ്ടാമത്തെ ബെഡ്റൂമിലും ഒരു TV unit ഉണ്ട്, ചെറിയ സിറ്റിംഗ് ഏരിയ, അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്, ഒരു ബാത്റൂം കാര്യങ്ങളൊക്കെ ഈ റൂമിനുണ്ട്. ഇതാണ് ഇവിടുത്തെ മൂന്നാമത്തെ ബെഡ്റൂം. മൂന്നാമത്തെ ബെഡ്റൂമിൽ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂമും വാർഡ്രോബും പിന്നെ TV യൂണിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ നാലാമത്തെ ബെഡ്റൂമും നാലാമത്തെ ബെഡ്റൂമിന് attached bathroom, wardrobe, TV unit കാര്യങ്ങളുണ്ട്. പിന്നെ അതിനൊരു ബാൽക്കണി ഉണ്ട്. ബാൽക്കണി വ്യൂ നമ്മൾ ഇവിടുത്തെ പ്രോപ്പർട്ടീസിന്റെ ഉള്ളിലത്തെ വ്യൂ തന്നെയാണ് കിട്ടുന്നത്. അഞ്ചാമത്തെ ബെഡ്റൂമിൽ തന്നെ TV യൂണിറ്റും ബാത്റൂമും വാർഡ്രോബും എല്ലാ കാര്യങ്ങളും ഇവിടെ ഉണ്ട്. ഇതാണ് നമ്മൾ ഇവിടുത്തെ ഫാമിലി റൂം. ഒരു 10 പേര് അല്ലെങ്കിൽ 12 പേരൊക്കെ വന്നാൽ സുഖമായിട്ട് ഒരു ഫാമിലിക്കൊക്കെ സുഖമായിട്ട് ഒന്നിച്ച് നിൽക്കണമെന്നുണ്ടെങ്കിൽ, അതുപോലെ ഗ്രൂപ്പൊക്കെ ആയിട്ട് വരുന്നവർക്ക് സൂട്ടബിൾ ആയ റൂമാണിത്. 3 ബെഡാണുള്ളത്. അതുപോലെ ഒരു സീറ്റിംഗ് ഏരിയ ഉണ്ട്, ഇവിടെ ഒരു TV യൂണിറ്റും ഉണ്ട്. അതുപോലെ ഇവിടുന്നുള്ള വ്യൂ, മൗണ്ടൈൻ്റെ വ്യൂ ഒക്കെ കിട്ടുന്ന റൂമാണ്. ഇവിടെ നമുക്ക് 2 ടോയ്ലറ്റ് ഉണ്ട്, 2 ബാത്റൂം ഉണ്ട്. ഇതാണ് നമ്മളിവിടുത്തെ ഹണിമൂൺ സൂട്ട്. ചെറിയ 2 ഡൈനിങ്ങിനുള്ള സ്പേസ് ഉണ്ട്. ഇവിടെ കയറി വന്നാൽ തന്നെ നമുക്കൊരു സീറ്റിങ്ങിനുള്ള ഏരിയ ഉണ്ട്, ഇട്ടിട്ടുള്ളത്. ഇവിടെ ഒരു ടോയ്ലറ്റ് ഉണ്ട്, അതുപോലെ ഇവിടെ ഒരു ഡൈനിങ്ങിനുള്ള ഏരിയ ഉണ്ട്. അതുപോലെ നേരെ ഒരു TV unit, wardrobe കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇതാണ് നമ്മളവിടുത്തെ ചിൽഡ്രൻസ് ഏരിയ. ക്യാമ്പ് ഫയർ ഇവിടെയാണ് ഉള്ളത്. നിങ്ങൾക്ക് ഇവിടെ കളിക്കാനുള്ള ചെറിയ ചിൽഡ്രൻസ് ഏരിയ ഉണ്ട്. ഇപ്പോൾ ഗ്രൂപ്പൊക്കെ ആയിട്ട് വരാന്നുണ്ടെങ്കിൽ ഓപ്പണിനൊക്കെ ചെയർ ഇട്ടിട്ട് ഇവിടെ ഇരിക്കണമെങ്കിൽ ഇവിടെ ഇരിക്കാം. കഫേ സൗകര്യമുണ്ട്, റെസ്റ്റോറൻ്റ് ഉണ്ട്. അതുപോലെ ഇവിടെ പാർക്കിംഗ്, എത്ര വണ്ടി വന്നാലും നമുക്കിവിടെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഈ ഇവിടുത്തെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് ആണ് നമുക്കിവിടെ 100 പേർക്ക് ഒരുമിച്ചിരുന്ന് കുടുംബസംഗമോ ബർത്ത്ഡേ ഫംഗ്ഷനൊക്കെ വെക്കാൻ കഴിയുന്ന ഒരു ഈ ഏരിയ.
അപ്പോൾ നിങ്ങൾ ഇവിടുത്തെ നമ്മളെ റൂംസൊക്കെ കണ്ടില്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye.